പറഞ്ഞു വരുന്നത് vellarada ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് തന്നെ. ഏറ്റവും അപൂർവമായ ഒരു ചരിത്രം കൂടി പിറന്നിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇവിടെ 4 പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് ഇലക്ഷന് നിന്നത്. ഈ 4 പഞ്ചായത്ത് പ്രസിഡന്റുമാരും 4 പേരും പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷകരമായ ഒരു കാര്യം. സ്വാഭാവികമായിട്ടും നമുക്ക് ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ വാർഡുകൾ 24 വാർഡുള്ള ഒരു വലിയ ഗ്രാമപഞ്ചായത്താണ്. ഇപ്പോഴേ ഉള്ള മെമ്പർമാർക്കുള്ള ഒരു സൗകര്യം എന്ന് പറയുന്നത് ഒരു വാർഡിൽ 5 വർഷം അവർ മെമ്പർ ആയതിനു ശേഷം അവർക്ക് അവിടെ ജനഹിതം എതിരായാൽ പോലും അവർക്കടുത്ത് അവർ മാറിപ്പോവുകയാണ്. അത് ചിലപ്പോൾ വനിതയോ റിസർവേഷൻ മാറി വരികയാണ്. അപ്പൊ അവരവിടെ നിന്ന് അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ടതിൽ പോലും ഈ 4 പേരും പരാജയപ്പെട്ടു എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണ്. ഞാൻ അഭിപ്രായ സർവേക്ക് വേണ്ടി ഓരോ വാർഡുകളും കയറി ഇറങ്ങി ഏകദേശം ഒരു വാർഡിൽ തന്നെ 7-8 പ്രാവശ്യം ഞാൻ പോവുകയുണ്ടായി. അപ്പോൾ പ്രസിഡന്റുമാർക്കെതിരെ നല്ല രീതിയിലുള്ള ജനരോഷമുണ്ടായിരുന്നു എന്നുള്ളത് കാണാൻ സാധിക്കും. അത് നമുക്ക് പ്രധാനമായിട്ടും മുത്തുക്കുഴി വാർഡിൽ ഇപ്പോഴത്തെ പ്രസിഡന്റായിരുന്ന രാജ്മോഹനാണ് അവിടെ പരാജയപ്പെട്ടത്. അപ്പോൾ അതിനു മുൻപുള്ളത് നോക്കുകയാണെങ്കിൽ ശോഭകുമാരി, കൂതാളി വാർഡിൽ ശോഭകുമാരി പരാജയപ്പെട്ടു. പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസ് മെമ്പറായിരുന്നു. പക്ഷെ കോൺഗ്രസ് മെമ്പർ അവിടെ ഇത് വാർഡിനെ ശ്രദ്ധിക്കാതിരുന്നതിലുള്ള ഒരു ജനരോഷം. എന്നാൽ നേരെ മറിച്ച് അത്രത്തോളം ജനരോഷം ആ പ്രസിഡന്റിനെതിരെ ഇല്ലായിരുന്നു. പിന്നെ നോക്കിയാൽ അതിനു മുൻപിരുന്ന അശോക് കുമാറാണ്. പനച്ചമൂട് ഡിവിഷനിൽ നിന്നാണ് അദ്ദേഹം, ബ്ലോക്ക് ഡിവിഷനിലാണ് അത്. അവിടെയും അദ്ദേഹം, ഞാൻ അഭിപ്രായ സർവേക്ക് പോയപ്പോൾ ജനരോഷം അതിനകത്ത് നല്ല രീതിയിലുണ്ടായിരുന്നു. ഏറ്റവും ദയനീയമായ പ്രകടനം കാഴ്ചവെച്ചത് അതിനു മുൻപത്തെ പ്രസിഡന്റായിരുന്ന TL രാജാണ്. ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങിയത് ആറാട്ടുകുഴി വാർഡിൽ നിന്നാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ശശിധരനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായിട്ട് അദ്ദേഹം പരാജയപ്പെട്ടത് വലിയ വോട്ട് വ്യത്യാസത്തിനാണ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ജനരോഷമുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതു രാഷ്ട്രീയ കക്ഷിയായാലും ഭരിക്കുമ്പോൾ നമ്മൾ ജനങ്ങളെ, ഒരു രാഷ്ട്രീയക്കാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജനങ്ങളെ കാണുമ്പോൾ നമ്മളൊന്നും ചെയ്തു കൊടുത്തില്ല എങ്കിലും കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കാനോ ഒന്ന് ക്ഷേമം അന്വേഷിക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ അവരോട് ചോദിക്കാനോ ഒക്കെ നമ്മൾ സമയം കണ്ടെത്തണം. നമ്മൾ വലിയ ഗൗരവത്തിൽ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങൾ ചിലപ്പോൾ അത് നമുക്ക് അംഗീകരിക്കണമെന്നില്ല. അപ്പൊ ഇതെല്ലാം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അഭിപ്രായ സർവേക്ക് പോയപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഇതാണ് വരുന്നത്. പക്ഷെ എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വേറെയും ഒരു പ്രത്യേകതയുണ്ട്. ജാതിക്കോ മതത്തിനോ അതീതമായി ഈ സ്ഥാനാർത്ഥികളെല്ലാം 24 വാർഡിലും ജയിച്ചിരിക്കുന്നത് ഇത് രാഷ്ട്രീയം നോക്കിയാണ്, അല്ല ജാതിയോ മതമോ ഒന്നും നോക്കാതെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് നമുക്കറിയാം, നമുക്ക് പ്രസിഡന്റായി വന്നത് ശ്രീമതി ഷീജ വിൻസെന്റ് ആയിരുന്നു. അപ്പം പ്രസിഡന്റായി വരുമ്പോൾ അതും എല്ലാവരും പ്രതീക്ഷിക്കപ്പെട്ടുന്നതാണ്. വൈസ് പ്രസിഡന്റായി വന്നപ്പോൾ നമ്മൾ ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ അഭിപ്രായങ്ങൾ ആരാഞ്ഞപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്നാണെങ്കിൽ ഇത് വൈസ് പ്രസിഡന്റായി വരാൻ ഏറ്റവും കൂടുതൽ സാധ്യത പറഞ്ഞിരുന്ന ഒരാളെന്ന് പറയുന്നത് മുത്തുക്കുഴി വാർഡിൽ നിന്ന് ജയിച്ച ദളിനകുമാറാണ്. പക്ഷേ ഇപ്പം വന്നത് ജ്ഞാനദാസ് എന്ന മെമ്പറാണ്, ഡാലിമുഖം വാർഡിൽ നിന്ന് ജയിച്ച. അപ്പോൾ ഇത് ജനങ്ങളുടെ ഇടയിൽ നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോഴുള്ള അഭിപ്രായങ്ങളാണ്. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എവിടെ വിട്ടു പോയി കഴിഞ്ഞാലും നമ്മളൊരു വലിയ സ്ഥാനത്ത്, ഒരു പ്രസിഡന്റ് എന്നുള്ള ഒരു വലിയ മഹത്തായ സ്ഥാനത്തിരുന്നിട്ട് നാല് പേരും ഒരുമിച്ച്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നാല് പ്രസിഡന്റുമാരാണ് ഉള്ളൂ. ആ നാല് പേരും ഇലക്ഷൻ നിൽക്കുന്നു, നാല് പേരും പരാജയപ്പെടുന്നു എന്നുള്ള അപൂർവ ചരിത്രത്തിന് vellarada ഗ്രാമപഞ്ചായത്ത് വേദി ഒരുങ്ങിയിരിക്കുകയാണ്.